കണ്ട അപ്പം, കണ്ട അപ്പാണ് കേട്ടോ. ഒന്ന് ചോറായി, അനിയന് ചോറ് കൊണ്ടുപോണ്ടേ, അപ്പോൾ ചോറായി, ഉപ്പേരിയായി, കറി വെച്ചിട്ടില്ല കേട്ടോ. ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കുറച്ച്, ഉണ്ടാക്കി വെച്ചത് കണ്ടില്ലേ? നല്ല കണ്ട പൂ പോലെ തപ്പെന്നൊക്കെ പറയില്ലേ, പൂ പോലെ തപ്പം. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ആവുമോയെന്നറിയില്ല ആ സമയത്ത്. അല്ലെങ്കിൽ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാലേ ഇപ്പയ്ക്കും ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കും പാടെ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് സെറ്റാവില്ല. അപ്പം എന്താ കിട്ടുന്നറിയോ, തികയില്ല.
സെറ്റാവും, തികയില്ല.
എത്ര നീട്ടി വെച്ചാലും തികയണ്ടേ കറിക്ക്, ഇതിന് കറി കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പം എന്നാൽ അതിൽ ചട്നി അരച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം അല്ലേ? അത് പോരെ?
എന്തായാലും കുഴപ്പമില്ല.
ഇത് കെട്ടാൻ നല്ല പറ്റിയില്ല കേട്ടോ. എന്താ ടാർപ്പായ കെട്ടണം പറഞ്ഞിട്ട് അതാ അമ്മ ഉള്ളി നേരെയൊക്കെ ഉണ്ട്. സുകന്യ മെറ്റടി കഴിഞ്ഞു അല്ലേ സുകന്യ? ഓരോരോ ഡ്യൂട്ടികൾ. ഞായറാഴ്ച നമുക്ക് പൊതുവെ ഒരു മടിയുള്ളൊരു ദിവസമായിരിക്കും അല്ലേ? എനിക്ക് ഇപ്രാവശ്യം മടിയൊന്നും തോന്നിയില്ല കേട്ടോ, കാരണം ഞാൻ നേരത്തെ നീച്ചു. ആവി പറക്കണ ഈ അപ്പം ചമ്മന്തി അടിപൊളിയല്ലമ്മ? തേങ്ങ ചമ്മന്തി അപ്പം. നമ്മുടെ ഈ ചട്ടി ഇല്ലേട്ടാ, ഈ ചട്ടി ഒരു മുതലാട്ടോ.
ഇതിന് പറ്റിയതല്ലേ?
ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഇതുണ്ടാക്കാനൊക്കെ അടിപൊളിയാണ്. ഉണ്ണിയപ്പല്ല കേട്ടോ, എണ്ണയിലപ്പം. ചില സമയത്ത് നമുക്ക് വേഗം ശരിയാവും, ചില സമയത്തില്ലേ മാവ് നമ്മളിട്ട് കളിപ്പിക്കും അങ്ങോട്ട്. നമ്മളെ ചെറുതാവണ സമയത്തില്ലേ ഈ അമ്മയ്ക്ക് ഈ പണിയല്ലേ, അപ്പം ഈ അപ്പം ഞായറാഴ്ച ഞായറാഴ്ച ദിവസം നമ്മുടെ അവിടുത്തെ ഗോനാരുടെ കടയിൽ നിന്ന് വാങ്ങിത്തരൂലമ്മ. ഞായറാഴ്ച ഞായറാഴ്ച ഇതിനൊരു അന്ന് ആദ്യമായിട്ട് കുറുമ കഴിക്കുന്നത് എന്താ ഗോനാരുടെ കടയിൽ നിന്നാണ് കേട്ടോ. നമുക്കറിയില്ല അന്ന് എത്ര 5 3 രൂപ കൊടുത്തിട്ടില്ലമ്മ അപ്പത്തിനൊരു കറി കിട്ടും. ഇതേപോലത്തെ അപ്പം വാങ്ങിത്തരും, കറിക്ക് പൈസ കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ അപ്പോൾ ഭയങ്കര പൂതിയായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. ഞായറാഴ്ച നായി കിട്ടട്ടെ പറഞ്ഞിട്ട്. ചില ഞായറാഴ്ച പൈസ ഉണ്ടാവില്ല. അപ്പോൾ പൈസ ഇല്ലാത്ത ദിവസം അമ്മ പറയും അവിടെ പോയി വാങ്ങിക്കോ, പിന്നെ നമ്മൾക്ക് പൈസ കൊടുക്കാൻ പറയും കേട്ടോ. അങ്ങനെ പോയിട്ട് ചില സമയത്ത് പോകും ഞങ്ങൾ തൊട്ടടുത്ത വീട്ടുകാർ. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങലില്ല. ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ നല്ല പൂതിയാവുമായിരുന്നു. എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു പലഹാരമായിരുന്നില്ല അപ്പം. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയാലോ അമ്മ? സുനിയ നിനക്കുള്ള പണി.
ഉച്ചവരെയൊന്നും ഞാൻ നിൽക്കില്ല കേട്ടോ.
ഞാൻ അത് കഴിഞ്ഞ് ഞാൻ പോവും.
കണ്ടോ, ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോവമ്മ.
എന്നിട്ട് അവിടെ
ഇന്ന് എന്താ അമ്മ മകളുടെ വീട്ടിൽ വരുമ്പോൾ ഒരു 2 ദിവസം നിൽക്കുക, എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല എൻ്റെ അമ്മയുടെ കൂടെ 2 ദിവസം നിൽക്കണം എന്നുള്ളത്. ഇതാണ് പെൺകുട്ടികളുടെ അവസ്ഥ അല്ലേ. നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നമുക്ക് വിരുന്ന് പോകാനും പറ്റില്ല, വീട്ടിലുള്ളവർക്കാണ് വെച്ചാൽ ഭയങ്കര തിരക്കും ആവും.
ശരിയാ.
മുല്ലമൊട്ടുകളൊക്കെ ഒരാഴ്ചയൊന്നും വേണ്ട കേട്ടോ, 4-5 ദിവസം കൊണ്ട് ഇതാ നമ്മുടെ മുല്ലയൊക്കെ പൂക്കും. ഇവിടുത്തെയാണ് ഫസ്റ്റ് പൂക്കുക. കുറച്ച് കുറച്ച് വലുതായിക്കണു. നമ്മൾ കോഴികളെ വിട്ടിട്ടില്ല കേട്ടോ. ഒന്ന് കോഴികളെ വിട്ടിട്ട് ഞാൻ പപ്പുവോ ഡാ, അച്ചുവിൻ്റെ കളി നോക്കി നോക്ക്. അച്ചുവിൻ്റെ രാവിലെ തന്നെ അച്ചുവിൻ്റെ ഒറ്റയ്ക്കുള്ള കളി തുടങ്ങിട്ടോ അവന്. ബായ ബായ ചാത്തക്ക് ഇറങ്ങ്. എന്ത് ഇറങ്ങാനും കൂടി വെയ്യേ, നാണം വരുന്നില്ലേ നിനക്ക്? ഇല്ലേ? കണ്ടോ അവരൊക്കെ ഓടുന്നത്. അച്ചു കളിക്കണ നോക്കും. രാവിലെ തന്നെ അച്ചുവിൻ്റെ മണ്ണുക്കളി തുടങ്ങിട്ടാ. കളിച്ചോ കളിച്ചോ. എന്താ ചോറിന് കൂട്ടാന്? ഒന്നും വെച്ചിട്ടില്ലേ? അച്ചുവിൻ്റെ കളിസ്ഥലം കണ്ടോ? അച്ചു രാവിലെ ആയി കഴിഞ്ഞാൽ ഒരു 10, 10:30 വരെ രാവിലെ കഴിക്കൽ കഴിഞ്ഞിട്ടോ അവളുടെ. ഇന്നലെ മുട്ടക്കറിയുടെ കുറച്ചുണ്ടായിരുന്നു, അത് കൂട്ടി അവൾ കഴിച്ച്. അത് കണ്ടോ പാത്രങ്ങൾ നോക്കിയോക്ക്. അച്ചുവിന് നാണം വന്നിട്ട് അച്ചു അങ്ങോട്ട് പോണത് കണ്ടോ? ഇലയിൽ ചോറും കൂട്ടാനൊക്കെ വിളമ്പി വെച്ചിക്കണോക്ക്.
കുഞ്ഞു വെച്ചതാ.
അത് കുഞ്ഞൻ വെച്ചതാണ്. ഇതാണ് കേട്ടോ അച്ചു കുഞ്ഞനെയും കുഞ്ഞുണ്ണീനെയും അതേപോലെ തന്നെ പൊന്നൂസിനെയും ഇവിടെ എന്തെങ്കിലും കൊണ്ടുവന്ന് വിരിക്കും കേട്ടോ. എന്നിട്ട് ഇവിടെ വിരിച്ചിട്ട് അവർ ചോറും കൂട്ടാനും ഞാൻ ഇവിടെ അടിച്ച് വൃത്തിയാക്കി തരാം കേട്ടോ. അപ്പോൾ കളിക്കുന്ന സ്ഥലമാണ് അവരുടെ. ഇതാ നമ്മുടെ പപ്പുവിന് ചോറും കൂട്ടാൻ ഉണ്ടാക്കി കൊടുക്കട്ടാ. അപ്പ ആരാ പപ്പുവിനെ അവിടെ കൊണ്ടുവന്ന് വെച്ച്? ആ നോക്കിയൊക്കെ ഒരു അപ്പം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തേക്കണ്. അപ്പ അവൻ തിന്നില്ല അതിനേ. അവനപ്പം കഴിക്കണമെങ്കിൽ കറി വേണം കേട്ടോ. കറി ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ. എടാ എന്നെ നാണം കെടുത്താണ് നോക്കട്ടെ, കഴിക്കണ നോക്ക് പറഞ്ഞപ്പോ. പൊന്ന് പാത്രത്തിലൊന്നല്ല ഇട്ട് കൊടുത്തേക്കണതേ. ആ കഴിച്ചോട്ടാ. ഞാൻ കറി ഒഴിച്ചിട്ടാ കഴിക്കലേ. പുട്ട് വെറുതെ കഴിക്കലാണ്, ദോശ കൊടുത്താൽ കഴിക്കൂല കേട്ടാ. അപ്പം ഇഷ്ടമാണ്, ഈ മധുരമൊക്കെ ഉള്ളതല്ലേ അത്. പക്ഷെ അത് കറി ഒഴിച്ചിട്ടേ കഴിക്കാറുള്ളൂ. കഴിക്കണമൊക്കെ കഴിക്കട്ടെ കഴിക്കട്ടെ. അപ്പോഴേ നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം കൊണ്ടുതന്നെ, ചോറ് വെക്കാനുള്ള വെള്ളം അപ്പുറത്ത് പോയിട്ട് ഞാൻ കൊണ്ടിട്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഒരു തുള്ളി വെള്ളമില്ല, വെള്ളമൊക്കെ കഴിഞ്ഞേക്കണം ചട്നി അരയ്ക്കാൻ.
എവിടെ സാധനം കാണാനല്ലോ, കഴിഞ്ഞാ?
എന്ത് എന്ത്
വെള്ളക്കറി ഉണ്ടാവും.
എൻ്റെ അമ്മോ, അതാ വെള്ളം കൊണ്ടുവന്ന് കണ്ടോ. നമ്മൾ പൊന്നൂനെ പേടിച്ചിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിലേ
പോയാ?
ഏയ് പോയില്ല. വെള്ളം അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അത് പൊന്നൂന് കിട്ടാത്ത ഭാഗത്തേക്ക് വെച്ചോ. നീ ബുദ്ധിമുട്ടിയിട്ട് അവിടെ നിന്ന് ഏറ്റിക്കൊണ്ടുവന്നൊന്നും അവന് മനസ്സിലാവില്ല.
സ്റ്റാൻഡ് അല്ലെങ്കിൽ അമ്മയുടെ മുകളിൽ വെക്കേണ്ടി വരും.
ആ മേലോടൊക്കെ കയറ്റി വെച്ചോ. അവന് കൊണ്ടുവന്ന് പേസ്റ്റ്, സോപ്പ്, പിന്നെ എന്തൊക്കെ വേറെ കൈ കിട്ടുക
നല്ല അത് കൈന്റെ ഉള്ളിൽ വെച്ചാ മതി.
പേസ്റ്റ്, സോപ്പ്, എന്താ ഇത് കണ്ടു കഴിഞ്ഞാൽ വെള്ളം, ഇത് കണ്ടാൽ എന്താണെന്നറിയില്ല.
അതെല്ലാം കൊണ്ടുവന്നിടും.
പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് സുകന്യയുടെ പോലെ.
പുതിയ പേസ്റ്റ് കൊണ്ടുപോയിട്ട്
സുകന്യക്ക് വെള്ളേ ഇഷ്ടമല്ല, എന്താ ചെയ്യാന്നറിയില്ല.
പുതിയ പേസ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ ബക്കറ്റിലിട്ടായിരുന്നു, നിറയെ വെള്ളമുള്ള ബക്കറ്റിൽ.
അല്ലേട്ടാ, കുട്ടിക്ക് വെള്ളം കൂടുതൽ ഇഷ്ടം, അമ്മയ്ക്ക് വെള്ളം തീരെ പറ്റില്ല. വെള്ളം അങ്ങോട്ട് കാണുമ്പോൾ എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് വെള്ളം വേണ്ട പറഞ്ഞിട്ടാണ് അമ്മ. എന്തൊന്നും പറയാത്തത്. നമ്മുടെ അമൃതം പൊടി പൊന്നൂസിനുള്ളത് കേട്ടോ. ഇതാ ചക്കക്കുരു കണ്ടോ? ചക്കക്കുരു നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് നേരേക്ക് വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം പാടെ കൂട്ടിയിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കറിവേപ്പിലൊക്കെ പോയി. ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചോരി തുടക്കട്ടെ കേട്ടോ. അമ്മ ഉണ്ട് അവിടെ. അമ്മ എന്താണെന്നറിയോ, നെയ്റ്റി ഇട്ടിട്ടേ അമ്മയ്ക്ക് വീഡിയോയിൽ വരാനൊരു മടി. ഇപ്പോൾ നല്ല കേട് വന്നു, നെയ്റ്റി ഇടുമ്പോൾ എന്തോ പോലെ തോന്നുകയാണെന്ന് പറഞ്ഞിട്ട് ഈ സാരി കൊടുത്തിട്ട് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം അത് കാരണമാണ് കേട്ടോ. അതാ നിൽക്കണത് കണ്ടില്ലേ, അത് അമ്മയാണ്. അമ്മ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുകന്യനെ സഹായിക്കുകയാണ്. രണ്ടുപേരും പാടെ അവിടെ പാത്രം കഴുകണു. അമ്മേ കഴിഞ്ഞ അമ്മ ഇതാ ചിക്കനിക്ക് വേണ്ട ചിക്കൻ കഴുകി തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കൻ കഴുകി തന്നു, ഉള്ളി മുറിച്ചു, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരെയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ നമ്മൾ ചട്നി ഉണ്ടാക്കണത്. നിലക്കടല എവിടെ? ഇവിടെ ഞാൻ നിലക്കടല വാങ്ങി ഇന്ന് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞേ മക്കളോട്. ഇതാണ്ടോ ഇത്ര വാങ്ങിക്കൊണ്ടെന്നാണ്. നമ്മൾ വെള്ളം കോരി വരുമ്പോഴേക്കും സംഭവം ഇത്രയായി. ഇതും കൂടെ ചട്നി അരയ്ക്കാൻ പറ്റുമോ?
കുഞ്ഞുണ്ണി രണ്ടു കയ്യിലും പിടിച്ചിട്ട് നിന്നായിരുന്നു.
എന്താണ് കൈ മുറിക്കണത്?
ഒരു പൊട്ട പ്ലേറ്റിലേ അവിടെ ഒട്ടിക്കാൻ നിൽക്കും, മര്യാദയ്ക്ക് വെച്ച് കനൽ ചോദിച്ചത്.
ആ അവളങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് കൈ മുറിഞ്ഞിട്ട് ചോരങ്ങനെ ഏടത്തിയമ്മ അതാ ബ്ലഡ്
മുറിഞ്ഞില്ലേ? മുറിഞ്ഞില്ലേ?
കൈയൊന്നും മുറിഞ്ഞില്ലേ?
ദാ അത്
അത് കൊണ്ട് വലിച്ചെറി. അത് കുട്ടികൾക്ക് ആർക്കെങ്കിലും കിട്ടും പണി.
അമ്മ കൈ മുറിഞ്ഞാ പറയും ഏടത്തിയമ്മ അതാ ബ്ലഡ് എൻ്റെ കയ്യിൽ നിന്ന് വരുന്നുണ്ടോ, നിങ്ങളുടെ കൈ മുറിഞ്ഞാ വരുമോ? എൻ്റെ കൈ മുറിഞ്ഞാ വരും പറയോ?
ഒരാളെ പച്ചവെള്ളം ഒരാളെ
എൻ്റെ കൈ മുറിഞ്ഞാ അങ്ങനെ,
മുറിഞ്ഞ വരില്ലേ?
എൻ്റെ കൈ മുറിഞ്ഞാൽ വരില്ല. അവളുടെ കൈ എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ പുഴ പോലെ വരും കേട്ടോ. എന്നിട്ട് അവൾ പറയും നിങ്ങൾക്ക് തീരെ ഇല്ല, രക്തമില്ല പറയും. പിന്നെ
വെളുത്തുള്ളി ഇതൊക്കെ കളഞ്ഞ.
അവിടുന്ന് കളയാ. അമ്മ വന്നിട്ട് അമ്മേനെ കാണിക്കണ്ടോ കാണിക്കണ്ടോ. എൻ്റെ നൈറ്റി ഇട്ട പിന്നെ അമ്മയ്ക്ക് കൂടെ ഒരാളെയും കൂടി കയറ്റട്ടെ.
അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കുളിച്ചിട്ട് ഞാൻ പോവാ നോക്കട്ടെ.
നിങ്ങൾ കുളിച്ചിട്ട് കഷ്ണമൊക്കെ കഴിച്ചിട്ട് പോവാ.
ഞാൻ ചായ ഉണ്ടാക്കിയാ ഞാൻ നോക്കി പരിപാടി കേട്ടോ.
നോക്കാം.
ഇവിടെ നെറ്റി ഉണ്ടോ? ആനേനെ കൊള്ളുന്ന പോലെ ഉണ്ടോ? ഞാനൊരു ഉണക്കി ഓളൊരു തടിച്ച്. ഞാൻ വെറുതെ പറഞ്ഞാണേ, തള്ളാര് മക്കളെത്ര തടിച്ചാലും കുഴപ്പമില്ല.
ഞാൻ ഞാൻ ജിമ്മിന് പോകുമ്പോൾ എല്ലാവരും പറയുന്നത് ചേച്ചി എവിടെ തടിയെന്നാ പറയുന്നത്.
തടി ഞാൻ പറയും, തടിയിലല്ല, പുതവൊക്കെ പോയി കിട്ടിയ ശരീരത്തിനൊരു ബലം കിട്ടുക, അത്രേ ഉള്ളൂ.
തടി തടിയില്ല. ആ എന്താ എല്ലാവരും പറയും തടിയില്ല, അധികം തടിയൊന്നുമില്ല, പാകത്തിനുള്ള തടിയുള്ളൂ എന്ന്.
എനിക്കാണെങ്കിൽ കുറച്ച് തടി വെക്കാൻ, ഈ തടി വെക്കുമ്പോഴേക്ക് സൂക്കടം വരും.
എൻ്റെ കയ്യിൻ്റെ വണ്ണം ഒന്ന് കുറഞ്ഞു കിട്ടട്ടെ.
അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അമ്മയുടെ അനിയത്തിമാരെ കാണണം കേട്ടോ. അമ്മയുടെ അനിയത്തിമാർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞല്ലേ.
അവര് തടിയുണ്ട്, അവരതിന് അച്ഛനെ പോലെയാണ്.
ആ രണ്ട് മേമാരും. അമ്മ അവരുടെ മുമ്പിൽ ശിശു, കുഞ്ഞു ശിശു.
അത് മതി. ഞാൻ അമ്മേനെ പോലെ, അവരച്ഛനെ പോലെയാണ്. അതിനെ
അത് മാത്രല്ല കേട്ടോ, ഗ്ലാമറിൻ്റെ കാര്യത്തിലും മേമന്മാർ സുന്ദരികളാണ്. അമ്മ ഇതാരാ വേഷമൂ പറയുമ്പോ ആരുടെയാണ് പറയുമ്പോ ആ ചേച്ചിയാണ് അല്ലേ.
ഞാൻ ഗതികെട്ട പോലെ ഒന്നും ഗതികെട്ടിട്ടില്ല മോളെ. വെയിലത്ത് കിടന്ന ഗതി കെടാതിരിക്കട്ടെ.
ഗതി കെടാതിരിക്കട്ടെ.
അപ്പം അതിൻ്റെ ഗ്ലാമർ ഉണ്ടാവൂലേ? വീട്ടിലിരിക്കണവരും പണിക്ക് പോണവരും ഒരേപോലെയാ.
വീട്ടിലിരിക്കുന്ന പണിക്കൂറുന്നവരും ഒരേപോലെ
മേമന്മാരൊക്കെ നല്ല ചന്തമുള്ളതാ.
ആണോ സുകന്യ?
അവരതിന് അമ്മയുടെ പോലെയാണേ.
അപ്പം
ഞാനാണ് ശരിക്കും അമ്മ. അമ്മേൻ്റെ ആദർശമൊക്കെ
അമ്മ ചന്തള്ളം കൊണ്ടല്ലേ ഞങ്ങളൊക്കെ എന്താ മുത്തുമണികളായിട്ട് ഇങ്ങനെ ഇരിക്കണത്. ഞാൻ, എൻ്റെ വലിയേട്ടൻ, എൻ്റെ ചെറിയേട്ടൻ, ആഹാ എന്താ ഭംഗി. ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ ചന്തം. അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
അത് കാക്കയ്ക്ക് കാക്കട കുട്ടി വലുത് അല്ലേ?
ആ അതേപോലെ തന്നെ. പിന്നെന്താ, അപ്പോൾ ഇതും കൊണ്ട്
ഇതൊക്കെ ചന്ത സൗന്ദര്യത്തിലൊന്നും കാര്യമില്ല, സ്വഭാവം നന്നാവണം, അതിലാണ് കാര്യം.
സ്വഭാവം നന്നായിട്ടില്ലെങ്കിൽ പിന്നെന്താ. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, കുറേ ചന്തണ്ടായിട്ട് എന്താ കാര്യം, നമ്മളുടെ പെരുമാറ്റവും നമുക്കൊരാളോട് എങ്ങനെയാണ് സ്വഭാവം അതാണ് നോക്കേണ്ടത്. അല്ലാണ്ട്
ഇതെന്തിനാ കുട്ടി നിലക്കടല?
ഇത് ചട്നി അരയ്ക്കാൻ
ചട്നി അരക്കാൻ.
നിലക്കടലേ പൊട്ടുകടലേ വാങ്ങുക.
നിങ്ങൾക്ക് ഞാൻ നിലക്കടലയും കൂടി ചട്നി കൊണ്ട് അരച്ചു തരാം. അമ്മ എന്നിട്ട് പറയും വാവ് പറയും.
എന്നൊക്കെയാണ് നാട്ട്
തിന്നാനാണേ കൊടുക്ക് അല്ലേ?
തിന്നാനൊന്നല്ല, അതിങ്ങനെ തിരുമ്പിയിട്ട് ഒറ്റ ചാറിൽ കയറിയാൽ മതി.
കണ്ടോ,
ഒന്ന് ചൂടാക്കുക.
അമ്മ ഇതൊക്കെ ഉണ്ടാക്കണതാണല്ലോ, ഇതും കൊണ്ട് ചട്നി ഉണ്ടാക്കണ അറിയില്ല.
ചട്നി ഇതിനേക്കാളും നല്ല പൊട്ടുകടല നമ്മളെടുക്കുക.
പൊട്ടുകടലേനേക്കാളും ടേസ്റ്റ് ഇതാണല്ലേ ഏട്ടാ. അമ്മ ഞാൻ പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ ഒരു പ്രത്യേക രുചിയാണിത്.
രണ്ടും ടേസ്റ്റ് തന്നെ, ഇത് കുഴപ്പമൊന്നുമില്ല.
തരും.
പൊട്ടുകടലയും കൂടെ ചട്നി ഉണ്ടാക്കണ കണ്ടിട്ട്.
ആ നോക്കിയേക്ക്, കൈ
നിലക്കടല അതുപോലെ
ആണതാ എനിക്കൊന്ന് താ,
ഡോണ്ട് ഡോണ്ടു നാ നാ
നാലണ്ടി പൊടി.
അല്ലെങ്കിൽ വയറിളക്കം പിടിക്കും.
അതന്നെ
കഴിക്ക്.
വലിച്ചെറിയ നോക്കിയോക്ക്.
ദേ കാശ് കൊടുത്ത് വാങ്ങിയതല്ല അത്.
എടി ഒരു വലിച്ചെറിയണ ഇതിനൊരു വില ഉണ്ട് കേട്ടോ. 1 ഉറുപ്പ്യ ചില സമയത്ത് 10 ഉറുപ്പ്യ കിട്ടാല്ലാണ്ട് സുകന്യേ 10 ഉറുപ്പ്യ ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചില്ലറ പെറുക്കി ചില്ലറ പെറുക്കിയിട്ട് മടുക്കും.
ഒരു സാധനം വലിച്ചെറിയരുത്
ആ
മടുക്ക് മന കിട്ടില്ല കേട്ടോ.
തിന്നാനുള്ളതാണ് കേട്ടോ.
ഈ റൂമിൽ നിന്ന് തിന്നണ സാധനം ഏതും വലിച്ചെറിയരുത്.
വലിച്ചെറിയാൻ പാടില്ല, മനസ്സിലായോ?
എൻ്റെ ആ ഒരു കാര്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ അച്ഛൻ നിലത്ത്, ഞങ്ങളുടെ വീട്ടിൽ ചാണകം മെഴുകിയ നിലമായിരുന്നു. നിലത്തൊരു ചോറുമറ്റ് വീണിട്ടുണ്ടെങ്കിലേ ആ ചോറുമറ്റെടുത്ത് കിണ്ണത്തിലിട്ട് കഴിപ്പിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളും തന്നെ ഭക്ഷണം കളയാൻ അയക്കില്ല അല്ലമ്മ.
തല്ലും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കളയുന്നതിന്. അതേപോലെ ഇപ്പോഴൊക്കെ നമ്മൾ തന്നാൾ കിച്ചു എന്താ കടയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവൻ കഴിച്ചിട്ട് അത് വേസ്റ്റാക്കിയെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കളയാൻ പാടില്ല. നമ്മളില്ലേ നാലെണ്ണം ശരിക്കും അനിയേട്ടൻ അങ്ങനെ ചെയ്യാം. മൂന്നും പിശുക്കനാണെന്ന് പറയരുത് കേട്ടോ, അത് പിശുക്കനായിട്ടല്ല. 3 ബിരിയാണിയോ അല്ലെങ്കിൽ 4 ബിരിയാണിയോ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ 5 ആൾ കഴിക്കും.
അതിന് കഴിക്കണേ ഉണ്ടാവുമല്ലോ.
എന്താ ചിലർ വിചാരിക്കും അത് പിശുക്കത്തരം കൊണ്ടാണ്. പിശുക്കത്തരം കൊണ്ടല്ല, അതെന്താണെന്നറിയോ, വിശപ്പിൻ്റെ വിലയും നമുക്കറിയണം. എല്ലാതും ഇങ്ങനെ കുറച്ച് തിന്നുക, എന്നിട്ട് കുറച്ച് കൊണ്ടുപോയി കളയുക, അതൊന്നും മനിയേട്ടനും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഞങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിനൊക്കെ തിന്നാൻ പറ്റണത് വാങ്ങുക, അത് കഴിക്കുക. ഇപ്പോൾ ഒരു ജ്യൂസാണോ വെച്ചാലും രണ്ടെണ്ണം വാങ്ങും, നാലാൾ കുടിക്കും. അപ്പോൾ ചിലവർക്ക് കാണുമ്പോൾ വിചാരിക്കും, ഏയ് ഇതെന്താ ഇങ്ങനെ പിശുക്കണത്, മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ പിശുക്കുകയാണോ എന്നൊക്കെ വിചാരിക്കും. രണ്ടുപേരും നല്ല പോലെ പട്ടിണി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ തിന്നണ കാര്യത്തിനില്ലേ കളയാൻ പാടില്ല, അല്ലേ അമ്മ? ഞങ്ങളൊക്കെ അമ്മ പണിക്ക് പോയിട്ട് ഒരു പ്രാവശ്യം ഇതിപ്പോൾ എല്ലാവരും പറയും ദാരിദ്ര്യക്കൂട്ടം കൂടുകയാണ് പറയില്ലമ്മ, കഞ്ഞി വെച്ചിട്ടില്ലേ നാഴി അരിയും കൂടിയും കഞ്ഞി തികച്ച് വെക്കാൻ അരിയില്ലാത്തൊരു സമയത്ത്.
ആ കാലൊക്കെ പോയില്ലേ
ഇപ്പം ഇല്ല. അന്ന്
ഇപ്പോഴും ഉണ്ട് കേട്ടോ. അനിയെ, ആ ദാരിദ്ര്യമുള്ള അതിനേക്കാളും ദാരിദ്ര്യമുള്ള ആൾക്കാരുണ്ട് ഇപ്പോ.
അതൊന്നും പറഞ്ഞാലും കൂടി മനസ്സിലായില്ല അങ്ങനെയൊക്കെ അല്ല ഉണ്ട്.
നമ്മളീ കേൾക്കുമ്പോലെ നമ്മളെക്കാളും എത്ര ആൾക്കാരുണ്ട് ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്നവര്.
പിന്നെന്താ എന്താ ഞങ്ങളിലമ്മ മുളക് പൊടി ഇല്ലാണ്ട്, മുളകോ മല്ലിയോ ഉപ്പും ഇല്ലാണ്ട്
ഒരു ദിവസം അനി വന്നപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് വിരുന്നിനോ രണ്ടാമത്തെ വിരുന്നിനൊക്കെ വന്നപ്പോൾ അനി വന്നപ്പോൾ നമുക്ക് ചമ്മന്തി അരക്കാൻ മുളകില്ലാണ്ട് നായന്മാരെ തൊടി കൂടെ പോയിട്ട് അരിമുളക് പറിച്ചു വന്നിട്ട് ചട്നി ഉണ്ടാക്കിയിട്ട് അനിക്ക് ദേഷ്യപ്പെട്ട ഓർമ്മ ഉണ്ടോ? ചട്നിക്ക് എരിവില്ലാണ്ട് ഇതെന്ത് ചട്നിക്ക് എരിവില്ലാണ്ട് എന്താ ഇത് എന്താ നടാത്ത ഇല്ലാന്ന് പറയാൻ മടിയല്ലേ മരുമകളുടെ മുമ്പിൽ. അങ്ങനെ നമ്മൾ ഗതികെട്ട കാലമുണ്ട്.
അല്ല എന്താ അന്നറിയില്ല നമ്മ.
അന്നിപ്പോ നമുക്ക് എന്താന്ന് വെച്ചാൽ എങ്ങനെ കൊടുക്കണം, ഇത് മനുഷ്യനുണ്ടെങ്കിൽ കയ്യിലില്ല അന്നത്തെ ഒരു കാലം. ഇന്നിപ്പോ നമ്മളെന്തെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും കിട്ടും. അന്ന് കടവും കിട്ടില്ല കാലമാണ്.
പിന്നെ അതിലൊരു വലിയൊരു കാര്യം എന്താ വെച്ചാലല്ലേ, അനിയേട്ടൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കാട്ടുചേനത്തണ്ട്, മത്തൻ്റെ ഇല, ഉണക്കമീൻ. ഇന്നൊക്കെ മരുമക്കൾ വിരുന്ന് വരുമ്പോൾ ചിക്കൻ, മട്ടൻ, ബീഫ് എന്താ വേണ്ടത് വെച്ചാൽ അങ്ങനെ നിൽക്കില്ലേ. നമ്മുടെ വീട്ടിൽ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ അനിയേട്ടന് അറിയാമായിരുന്നു. ഇപ്പം ഞങ്ങളില്ലേ അന്നത്തെ 2 കല്യാണം കഴിഞ്ഞു ഇപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ചിക്കനും, ഇന്ന് ചിക്കൻ നാളെ ബീഫ്, മറ്റന്നാ പന്നി, അങ്ങനെ ഞങ്ങൾ വാങ്ങും കേട്ടോ. പക്ഷെ ഒരു സമയത്ത് അതൊക്കെ എല്ലാവരും അങ്ങനെ ചിലവരൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ കിട്ടാൻ വഴിയില്ലാണ്ട് അങ്ങനെ.
കിട്ടാൻ വഴിയില്ല. അന്നത്തെ കാലം അങ്ങനെ, ഇന്നത്തെ കാലം അങ്ങനെ.
ഇപ്പോൾ എല്ലാവരും എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഇത്രയും ആൾക്കാരുള്ളപ്പോൾ ഇത് തികയോ, ഇത്രയും ആൾക്കാർക്ക് ഇത് തികയോ.
അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല.
അതല്ല, ഉള്ളത് എല്ലാവരും പാടെ കഴിക്കുക. നമ്മളില്ലേ ഒരുപാട് കഴിക്കില്ല, വിശപ്പ് മാറാനുള്ളത് കഴിക്കുക. അത് നമ്മൾ നമ്മുടെ ഇപ്പോൾ കിച്ചുവിനോടാണ് വെച്ചാലും പറയും, കിച്ചു ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവങ്ങനെ നമ്മൾ ഒരാൾക്കുണ്ടോ നോക്കി കഴിക്കണം. അങ്ങനെ നമ്മളെന്താ പറഞ്ഞു കൊടുക്കണമെന്നറിയോ, എന്നാലാണ് അവർക്ക് നാളെ അതൊരു ശരിയാവുള്ളൂ അല്ലേ?
ഒരു
ഒരു പാടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടമാനം ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കതിനോട് ഒന്നിനോട് ഇപ്പോൾ ഡ്രസ്സാണ് വെച്ചാലും തന്നെ നമുക്ക് കണ്ടമാനം കിട്ടുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പഴയ ഡ്രസ്സുകൾ ഇടാൻ തോന്നില്ല. പുതിയത് പുതിയത് മാത്രമേ പറ്റുള്ളൂ. അതൊക്കെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ച പാടാണ് കേട്ടോ. ഉണ്ടാക്കണ്ട. അപ്പം കറി ഇതിൽ ഒഴിക്കട്ടമ്മ?
എനിക്ക് ഒറ്റൊന്ന് മതിട്ടോ.
ഒറ്റൊന്നോ?
അതിനെന്തിനാ കറി ഒരെണ്ണത്തിന്?
ഒന്ന് ഞാൻ നേരത്തെ തിന്നായി.
ചട്നി ഇതാണ്ട. ഞാൻ ഇന്ന് ഉണക്കമുളകാണ് കേട്ടോ ഒഴിച്ച്. ഇതൊന്ന് കഴിച്ചു നോക്കും ഈ ചട്നി.
പുതിയ ചട്നിയല്ലേ? ഞാൻ നിലക്കടല കൂട്ടിയിട്ടുള്ള ചട്നി കൂട്ടിയിട്ടില്ല.
കഴിച്ചു നോക്കും. കഴിച്ചിട്ട് അഭിപ്രായം പറ.
ഇത് നല്ല മയ ഉണ്ടല്ലോ, നല്ല മയ ഉണ്ടല്ലോ.
അപ്പല്ലേ ഇങ്ങനെ ഉണ്ടാവും എന്നോട് കളിച്ചാ.
ആ നല്ല സൂപ്പറാ.
സൂപ്പറാ ലേട്ടാ, അങ്ങനെ ഉണ്ടാവും എന്നോട് കളിച്ചാന്ന്. ഇഷ്ടമായോ? എങ്ങനെയുണ്ട്
ഇത് കുഴപ്പമില്ല കേട്ടോ.
ചട്നി ഇല്ലേ?
ഞാൻ നിലക്കടല കൂട്ടിയിട്ട് അരച്ചിട്ട് ചട്നി കൂട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നല്ല ടേസ്റ്റാ.
ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് പച്ചമുളകും കൊണ്ടും ഉണ്ടാക്കും, ഉണക്കമുളകും കൊണ്ടും ഉണ്ടാക്കും, ഇതും കൊണ്ടുണ്ടാക്കും.
തേങ്ങയില്ലാത്ത സമയത്ത് കൊണ്ടുണ്ടാക്കും.
ആ ഇത് നന്നു,
ആദ്യം രസമല്ലേ? കുറുകി വരും ചെയ്യേ. കണ്ടാ കണ്ടില്ലേ, കുറുകി വരും കേട്ടോ.
ഇത് നന്നായിട്ടുണ്ട്.
ഇതിൽ വെളുത്തുള്ളി ഇടണം അമ്മ, ചെറിയുള്ളി ഇടണം. ഉണക്കമുളക് എന്താ കുറച്ച് എണ്ണയിൽ ഇങ്ങോട്ട് വഴറ്റി കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി പിന്നെ ചെറിയുള്ളി ഇടുക. എന്നിട്ട് പിന്നെ
അപ്പം അതേപോലെ കേട്ടോ, നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അപ്പം പോലെ ഉണ്ട്.
ഏയ് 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 അതിൽ കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. അപ്പോഴേ നാളെ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
<laughs>